നത്തലിപ്പം സുലഭമായി കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നത്തൽ വെച്ചിട്ടൊരു അടിപൊളിയുടെ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. ആദ്യം തന്നെ വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇതൊക്കെ വെച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് വെക്കാം, പുറത്ത് വെക്കാം. ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട് പിറ്റേന്നത്തേക്ക് കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് ഞാൻ എടുത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ടില്ലേ സവാള ഇതുപോലെ ചോപ്പറിൽ വെച്ചിട്ട് അരിഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ വീഡിയോ ഞാൻ റിവ്യൂ ഒരു വർഷം ഒന്ന് രണ്ട് രണ്ട് വർഷം കഴിഞ്ഞു, അതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ്. വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ചോപ്പർ വാങ്ങിച്ചോളൂ. ബട്ടർഫ്ലൈൻ്റെ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്, കുറച്ച് കാലം നിൽക്കും. ഇതുപോലെ നമുക്ക് എന്നിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് കൊടുക്കുക. കാരണം അധികം ഒന്ന് പൊരിഞ്ഞ് കരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു ഫ്രൈ പോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ജസ്റ്റ് അതുപോലെ അപ്പുറം ഇപ്പുറം ഇട്ട് ഒന്നാക്കി എടുക്കുക. ഇത് നത്തലായതുകൊണ്ട് തന്നെ ഇതിന് ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും ഉണ്ടാവുക. നമ്മളെ കണ്ണൂരിലെ നത്തലാണ് പറയുന്നത്. അപ്പം നത്തലായതുകൊണ്ട് തന്നെ മറിച്ചിടുന്ന സമയത്തൊന്ന് സൂക്ഷിച്ച്, കാരണം അതിൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റായിരിക്കും വേവുമ്പോഴേക്കും. അതുകൊണ്ട് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവുമ്പോഴേക്കും മാറ്റി കൊടുക്കും. എന്നിട്ട് അതേ പാനിൽ തന്നെയാണ് നമ്മൾ സവാള വഴറ്റിയെടുക്കേണ്ടത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഇപ്പം ഇത് വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ആ പാനിൽ തന്നെ നമ്മൾ സവാളയും അതുപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഈ വഴറ്റുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളകും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതൊന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ആ സമയത്ത് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ നത്തൽ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ചൂട് ചോറിനായാലും അതുപോലെ ചപ്പാത്തിക്കാണെങ്കിലും നമ്മൾ തലേന്നരച്ച ദോശയില്ലേ അതിൻ്റെ ഒക്കെ നന്നായിട്ട് പോകുന്നൊരു ഐറ്റമാണ്. അപ്പം ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. മാക്സിമം ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. Okay, thank you.